അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഏകദേശം ദിവസങ്ങൾക്കുള്ളിൽ ഈ ലോകത്ത് നിന്ന് വിട പറയും. ഞാനെങ്ങാനും വിട പറഞ്ഞാൽ എൻ്റെ മയ്യത്ത് ഭർത്താവാകുന്ന നിങ്ങൾ കുളിപ്പിക്കണം. ദഫ്ന് ചെയ്യാൻ വേണ്ടി, മറമാടാൻ വേണ്ടി ഖബറിലേക്ക് കൊണ്ടുപോകുന്നത് രാത്രിയിലായിരിക്കണം. എൻ്റെ കഫൻ പുടവക്ക് പുറമേ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ട്, കട്ടിയുള്ള വസ്തു കൊണ്ട് പൊതിയണം. മയ്യത്തിന് മുകളിൽ നല്ല ഒരു മറയുണ്ടായിരിക്കണം. മഹദി ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അലിയാർ തങ്ങളാകുന്ന ഭർത്താവിനോട് ചെയ്യുന്ന വസയ്യത്തുകളാണ്. മഹദി അങ്ങനെ വസയ്യത്ത് ചെയ്യാൻ കാരണം, ജീവിതകാലത്ത് അവിടുത്തെ ശരീരത്തിൻ്റെ ഒരു അംശം പോലും മറ്റൊരാളും കണ്ടിട്ടില്ല. ജീവിതത്തിന് ശേഷം മരണത്തിലും ഞാൻ അങ്ങനെ തന്നെ പരിശുദ്ധയായി യാത്ര പോകേണ്ടതുണ്ട് എന്ന് മഹദി ചിന്തിച്ചു. അതുപോലെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എൻ്റെ ശരീരം ചുറ്റുമുള്ള ആരും കാണരുത്. ആകാശലോകത്തുള്ള മലായിക്കത്ത് പോലും നോക്കിയാൽ എൻ്റെ ശരീരത്തിൻ്റെ ആകൃതിയും ശരീരത്തിൻ്റെ രൂപവും കാണരുത്. അതുകൊണ്ട് കഫൻ പുടവയ്ക്ക് പുറമെ കട്ടിയുള്ള ഒരു വസ്തു കൊണ്ട് മറവെക്കണം എന്ന് അവിടുന്ന് വസിയ്യത്ത് ചെയ്തു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലിയാർ തങ്ങളെ വിവാഹം കഴിച്ച് ആദ്യ രാത്രിയിൽ ഇരുട്ടിലേക്ക് നോക്കി ഫാത്തിമ ബീവി അങ്ങനെ നിൽക്കുകയാണ്. അലിയാർ തങ്ങൾ റൂമിലേക്ക് വന്നിട്ടുണ്ട്, ഫാത്തിമ ബീവി കണ്ടിട്ടില്ല. അലിയാർ തങ്ങൾ ഫാത്തിമ ബീവിയെ വിളിച്ചിട്ട് ചോദിച്ചു, ഫാത്തിമ, എന്താണ് നിനക്കിത്ര വിഷമം? എന്താണ് നീ ഇങ്ങോട്ട് ശ്രദ്ധിക്കാത്തത്, പുറത്തേക്ക് കണ്ണു നട്ടിരിക്കുന്നത്? ഫാത്തിമ ബീവി പറയുകയാണ്, എൻ്റെ പ്രിയതമരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഞാനതൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് സമ്മതം തരുമോ? നിങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ ഇന്നത്തെ രാത്രി അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കരിക്കാൻ എന്നെ സമ്മതിക്കുമോ? അലിയാർ തങ്ങൾ പറഞ്ഞു, ഞാനും അതായിരുന്നു സ്വപ്നം കണ്ടത്. രണ്ടുപേരും അന്ന് രാത്രി, ആദ്യ രാത്രിയാണെന്നോർക്കണം, സുന്നത്ത് നിസ്കരിക്കുകയാണ്. കാരണം എൻ്റെ ഖബറിലുള്ള ആദ്യ രാത്രി എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ, അവർ ചിന്തിച്ചു. എന്നിട്ട് ആ ആദ്യ രാത്രിക്ക് വേണ്ടി ദുനിയാവിലെ ആദ്യ രാത്രി ത്യജിച്ചു കളഞ്ഞു. എന്നിട്ടവർ അള്ളാഹുവിനെ സ്മരിച്ച് അന്നത്തെ രാത്രി മുഴുവനായും നിസ്കാരത്തിൽ കഴിഞ്ഞുകൂടി. സയ്യിദത്തു അഹ്ലിൽ ജന്ന, സ്വർഗനിവാസിനികളായ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
ഈ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ അനുയായികളാണ് ഇന്ന് ജീവിക്കുന്ന ഉമ്മമാരെ, പെങ്ങന്മാരെ, നമ്മളെല്ലാവരും. അവർ പോയ സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ആ സൂക്ഷ്മശാലിയായ, അത്രയും സൂക്ഷ്മതയോടെ ജീവിച്ച, മരണസമയത്ത് പോലും ഹറാമുകൾ വന്നു പോകരുതെന്ന് ചിന്തിച്ച സൂക്ഷ്മതയുടെ അങ്ങേയറ്റമായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ. ഖബറെന്ന ജീവിതത്തിൽ ഒരാൾ വിജയിച്ചാൽ തീർച്ചയായും തുടർന്നുള്ള ജീവിതങ്ങളെല്ലാം അവന് സുഖകരമാണ്. ഖബറിൽ പരാജയപ്പെട്ടാൽ തുടർന്നുള്ള ജീവിതങ്ങളെല്ലാം ദുഷ്കരമാണ്. അതുകൊണ്ടാണ് മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞത്, ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം അളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. മഹാനവറുകൾ ആ പാട്ടിൻ്റെ വരികളിൽ എഴുതി ചേർക്കുന്നുണ്ട്, ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചൊല്ലുന്നതിൽ. അള്ളാഹു നമ്മയെല്ലാം വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.